നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് അരുണിമ സിൻഹ എന്നൊരു പെൺകുട്ടിയുടെ ജീവിത കഥയെക്കുറിച്ചാണ്. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ഭയന്നു പോകാത്ത അരുണിമ സിൻഹ. അരുണിമ സിൻഹ അതൊരു സാധാരണ പെൺകുട്ടിയുടെ ഒരു പേരല്ല. പ്രതികൂല സാഹചര്യങ്ങളെ വിജയങ്ങൾ കൊണ്ട് പ്രതികാരം ചെയ്ത ഒരു ധീര വനിതയുടെ പേരാണ്. ഒരു ദേശീയ വോളിബോൾ താരമായിരുന്ന അരുണിമ സിൻഹയുടെ ചെറിയ ജീവിത സ്വപ്നങ്ങളെ മാറ്റിമറിച്ച ആ ഒരു സംഭവം. അരുണിമ സഞ്ചരിച്ചിരുന്ന ട്രെയിനിന്റെ ബോഗിയിലേക്ക് ഒരു കൂട്ടം കള്ളന്മാർ കടന്നു കയറുന്നു. അരുണിമയുടെ കഴുത്തിലും കാതിലും ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് വേണ്ടി അരുണിമയെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. ശക്തമായി പ്രതിരോധിച്ച അരുണിമയെ ആ കള്ളന്മാർ ഓടുന്ന ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയുന്നു. അതിന്റെ ഫലമായി ഒരു കാല് മുട്ടിനു താഴെ മുറിച്ചു മാറ്റപ്പെടേണ്ടി വന്ന ആ ദേശീയ വോളിബോൾ താരമായ അരുണിമയ്ക്ക് തന്റെ നഷ്ടപ്പെട്ട കാലിനെയോർത്ത് വിലപിച്ച് കണ്ണീരൊഴുക്കുവാൻ ഒട്ടും തന്നെ സമയമില്ലായിരുന്നു. അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ അവൾ വിജയങ്ങൾ കൊണ്ട് പ്രതികാരം ചെയ്യുവാൻ കച്ചകെട്ടിയിറങ്ങി. പ്രതിസന്ധികളിൽ മനസ്സ് തകർന്നിരിക്കുന്നവർക്ക് അരുണിമ സിൻഹയുടെ ജീവിതം ഒരു പ്രചോദനമാണ്. ഇത് ഇച്ഛാശക്തിയുടെ വിജയത്തിന്റെ കഥയാണിത്. ധൈര്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയും കഥയാണിത്. വെല്ലുവിളികളെ നേരിടാനുള്ള പ്രതീക്ഷകളുടെയും പ്രതിരോധത്തിന്റെയും കഥയാണിത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിനാലുകാരിയായ ദേശീയ വോളിബോൾ താരം അരുണിമ സിൻഹയുടെ ജീവിതത്തെ മാറ്റിമറിച്ച ആ സംഭവവികാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഉത്തർപ്രദേശിലെ ലക്നൌവിനടുത്തുള്ള അംബേദ്കർ നഗറിലാണ് അരുണിമ സിൻഹ ജനിച്ചത്. അവളുടെ അച്ഛൻ ഇന്ത്യൻ ആർമിയിലും അമ്മ ആരോഗ്യവകുപ്പിൽ സൂപ്പർവൈസറുമായിരുന്നു. അവൾക്കൊരു മൂത്ത സഹോദരിയും ഒരു ഇളയ സഹോദരനുമുണ്ട്. അരുണിമയുടെ മൂന്നാമത്തെ വയസ്സിൽ അവളുടെ പിതാവിന്റെ മരണം സംഭവിക്കുന്നു. പിതാവിന്റെ മരണശേഷം ആ കുടുംബത്തെ പരിപാലിച്ചു വന്നത് അവളുടെ അമ്മയായിരുന്നു. സ്പോർട്സിൽ താല്പര്യമുണ്ടായിരുന്ന അരുണിമ ദേശീയ വോളിബോൾ കളിക്കാരി കൂടിയാണ്. ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിച്ചിരുന്ന അരുണിമ അർദ്ധസൈനിക വിഭാഗത്തിൽ ചേരുന്നതിനായി C I S F head constable തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നു. സി ഐ എസ് എഫിൽ ചേരുന്നതിനായുള്ള യോഗ്യതാ പരീക്ഷ എഴുതുന്നതിനായി അരുണിമ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് അവൾ ഡൽഹിയിലേക്ക് ട്രെയിൻ കയറി. എന്നാൽ നിർഭാഗ്യവശാൽ ആ യാത്ര അവളുടെ ജീവിതത്തിന്റെ കഥ മാറ്റിമറിച്ചു. ചില കവർച്ചക്കാർ അവളുടെ കഴുത്തിലും കാതിലും കിടന്നിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുക്കുന്നതിനായി അവളെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിച്ചു. കവർച്ചക്കാരെ വളരെ ശക്തമായി പ്രതിരോധിക്കാൻ ശ്രമിച്ച അരുണിമയെ ആ കവർച്ചാ സംഘം ഓടുന്ന ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു. മറ്റൊരു റെയിൽവേ ട്രാക്കിലേക്ക് വീണ അരുണിമ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ ആ ട്രാക്കിലൂടെ വന്ന മറ്റൊരു ട്രെയിൻ അരുണിമയുടെ ഒരു കാലിന് മുകളിലേക്ക് പാഞ്ഞു കയറി. അർദ്ധരാത്രി ആയിരുന്നതിനാൽ അരുണിമയെ ആർക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല. നേരം പുലരുന്നതുവരെയും താങ്ങാനാകാത്ത വേദന സഹിച്ച് ആ റെയിൽവേ ട്രാക്കിൽ അരുണിമയ്ക്ക് കിടക്കേണ്ടി വന്നു.
നേരം പുലർന്നപ്പോഴാണ് ജീവച്ഛവമായി റെയിൽവേ ട്രാക്കിൽ കിടക്കുന്ന അരുണിമയെ ആളുകൾ കാണുന്നത്. ഉടനെ തന്നെ ആൾക്കാർ എല്ലാവരും കൂടി ചേർന്ന് അരുണിമയെ ഹോസ്പിറ്റലിലെത്തിക്കുന്നു. അരുണിമയെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായെങ്കിലും അവളുടെ ഒരു കാൽ മുട്ടിന് താഴെ വച്ച് മുറിച്ചു മാറ്റപ്പെടേണ്ടി വന്നു. ജീവിതത്തിന്റെ സ്വപ്നങ്ങളെല്ലാം അവസാനിച്ചു പോയതുപോലുള്ള നിമിഷങ്ങൾ. ആ ആശുപത്രിയിൽ അരുണിമയെ കാണാൻ വന്നവരെല്ലാം സഹതാപത്താൽ വീർപ്പുമുട്ടിച്ചു. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇപ്പോൾ ഒരു കാല് നഷ്ടമായിരിക്കുന്നു. ഒറ്റക്കാലുള്ള പെൺകുട്ടിയെ ആര് വിവാഹം കഴിക്കും എന്നിങ്ങനെയുള്ള വിചിത്രമായ സഹതാപങ്ങൾ. എന്നാൽ അരുണിമയുടെ ജീവിതത്തിൽ സഹതാപത്തിന് സ്ഥാനമില്ലായിരുന്നു. ഒരു കാൽ മുറിച്ചു മാറ്റി All India Institute of Medical സയൻസിൽ നാലു മാസത്തോളമാണ് കട്ടിലിൽ കിടക്കേണ്ടി വന്നത്. ആ കട്ടിലിൽ കിടന്നുകൊണ്ട് അവൾ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ എവറസ്റ്റിനെ കീഴടക്കുന്നത് സ്വപ്നം കാണുവാൻ തുടങ്ങി. എവറസ്റ്റ് കീഴടക്കുക എന്നത് ഏറ്റവും പ്രയാസമേറിയ കാര്യമാണ്. എന്നാൽ തന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും എന്ന് തന്നെ സ്വയം തെളിയിക്കണമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ഒരു സ്വകാര്യ കമ്പനി അവൾക്ക് കൃത്രിമ കാലുകൾ സൗജന്യമായി നൽകി. All India Institute of Medical സയൻസിലെ നാല് മാസത്തോളം നീണ്ടുനിന്ന ചികിത്സ കഴിഞ്ഞിറങ്ങിയ അരുണിമ ഉത്തരകാശിയിലെ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിംഗിൽ ബേസിക് പർവ്വതാരോഹണ കോഴ്സിൽ ചേരുകയും അതിൽ അവൾ വലിയ മികവ് പുലർത്തുകയും ചെയ്തു. എവറസ്റ്റ് കീഴടക്കാനുള്ള അവളുടെ ആഗ്രഹത്തെ അവളുടെ അമ്മ പ്രോത്സാഹിപ്പിച്ചു. ഒരു കാൽ മുറിച്ചുമാറ്റി അതിനു പകരം ഒരു കൃത്രിമ കാലാണ് വച്ചിരിക്കുന്നത് എന്നുള്ള ശാരീരിക വൈകല്യത്തേക്കാൾ അവളുടെ ആഗ്രഹം സഫലമാക്കാനുള്ള ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമായിരുന്നു അവളിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിൽ തന്റെ ലക്ഷ്യം നേടുന്നതിനായി ബചേന്ദ്രിപാലിന്റെ മാർഗനിർദ്ദേശപ്രകാരം ഉത്തരകാശിയിലെ ടാറ്റ സ്റ്റീൽ അഡ്വഞ്ചർ ഫൗണ്ടേഷൻ ക്യാമ്പിൽ പരിശീലനം ആരംഭിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് അവസാനം Tata group sponsors Eco Everest എക്സ്പെഡിഷന്റെ ഭാഗമായി അരുണിമ സിൻഹയും എവറസ്റ്റ് എക്സ്പെഡിഷന്റെ ഭാഗമായവരും ചേർന്ന് എവറസ്റ്റ് കൊടുമുടിയിലേക്ക് കയറ്റം ആരംഭിച്ചു. അതികഠിനവും അപകടം നിറഞ്ഞതുമാണ് എവറസ്റ്റ് കൊടുമുടിയിലേക്കുള്ള ട്രക്കിംഗ്. പർവ്വതശിഖരങ്ങളുടെ വിശാലമായ വിടവിന്റെ മറുവശത്തേക്ക് കടക്കുവാൻ ആ വശത്തേക്ക് ചാടുക അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള പോയിന്റുകളെല്ലാം ഒരു കാലിന്റെ ബലത്തിൽ അതിസാഹസികമായി ചാടിക്കടന്നും ഉയരത്തിലേക്ക് ട്രക്കിംഗ് ചെയ്ത് കയറുന്തോറും അരുണിമയുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞും വളരെ സാഹസികമായ പല ഘട്ടങ്ങളും മറികടന്ന് അമ്പത്തിരണ്ട് ദിവസങ്ങളെടുത്തു അരുണിമ സിൻഹയ്ക്ക് എവറസ്റ്റ് കൊടുമുടിയുടെ ഫിനിഷിംഗ് പോയിന്റിലെത്താൻ. മുറിച്ചുമാറ്റപ്പെട്ട കാലുമായി എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത എന്ന പദവിയും അരുണിമ സിൻഹയ്ക്ക് വന്നു ചേർന്നു. വെറും ഇരുപത്തിയാറാമത്തെ വയസ്സിൽ എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യത്തെ അംഗവൈകല്യമുള്ള ഇന്ത്യക്കാരി.
ദൃഢമായ ഇച്ഛാശക്തിയോടും നിശ്ചയദാർഢ്യത്തോടും കൂടി നിങ്ങളുടെ ലക്ഷ്യത്തിനായി നിങ്ങൾ പ്രവർത്തിക്കുവാൻ തുടങ്ങിയാൽ ആ ലക്ഷ്യം നേടുന്നതിൽ ഒരു ശാരീരിക വൈകല്യത്തിനും നിങ്ങളെ തടയാനാവില്ലെന്ന സന്ദേശമാണ് തന്റെ ജീവിതത്തിലൂടെ അരുണിമ സിൻഹ ലോകത്തിന് നൽകിയത്. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതിനു ശേഷം ലോകത്തിലെ ഏഴ് ഭൂഖണ്ഡങ്ങളിലെയും ഉയരമേറിയ കൊടുമുടികൾ അവൾ കീഴടക്കി. എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ അംഗവൈകല്യമുള്ള ഇന്ത്യൻ വനിതയായി അവൾ ചരിത്രം രചിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ഇന്ത്യൻ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ അവാർഡും അർജുൻ അവാർഡിന് തുല്യമായ ടെൻസിൻ നോർഗെ എന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പർവ്വതാരോഹണ പുരസ്കാരവും അരുണിമയ്ക്ക് ലഭിച്ചു. അരുണിമ സിൻഹയുടെ ജീവിതം പലരുടെയും ജീവിതത്തിന് പ്രതീക്ഷയും പ്രചോദനവുമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.